4,25,000 രൂപ ഡിസ്കൗണ്ട്. അതൊരു കാറിന് കിട്ടിയാൽ എങ്ങനെയിരിക്കും? പൊളിയല്ലേ? നമ്മുടെ മഹേന്ദ്രയുടെ മറാസോനാണ് ഇപ്പോൾ ഈ ഒരു ഡിസ്കൗണ്ട് നൽകുന്നത്. 2018-ലാണ് ഈ വണ്ടി പുറത്തിറക്കിയിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മുടെ ഇന്നോവേനെയും എർട്ടിഗേനൊക്കെ അടിച്ചിടുമെന്ന് പറഞ്ഞാണ് ഈ വണ്ടി വന്നത്. പക്ഷേ വിൽപ്പന വളരെ കുറവായിരുന്നു. പക്ഷേ ഈ വണ്ടിയെ പറ്റി പറയുവാണെങ്കിലുണ്ടല്ലോ, ഈ വണ്ടിക്ക് തെറ്റില്ലാത്തൊരു റൈഡ് ക്വാളിറ്റി ഉണ്ട്. ലാഡർ ഓൺ ഫ്രെയിം മോണോകോക്ക് hybrid പ്ലാറ്റ്ഫോമിലാണ് ഇത് നിർമ്മിച്ചിരുന്നത്. അതായത് ഈ വണ്ടി വളരെ ഇമ്പ്രസീവ് ആയിട്ടുള്ള സൈലന്റ് ആയിട്ടുള്ള ഒരു ക്യാബിൻ എക്സ്പീരിയൻസ് ആണ് നൽകുന്നത്. 4 സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ഉണ്ട്, 4 ഡിസ്ക് ബ്രേക്സ് ഉണ്ട്. NVH ലെവൽസൊക്കെ ഈ വണ്ടിയുടെ കോമ്പറ്റേറ്റീവ്സിനെ കാട്ടൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേങ്കിൽ ഈ വണ്ടിയുടെ ഡിസൈൻ ഒരുപാട് പേർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പെട്രോൾ എഞ്ചിൻ ഇല്ല, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ ഇല്ല. പിന്നെ ഇതിന്റെ ഫീച്ചേഴ്സൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ടോപ്പ് സ്പെക്ക് വേരിയന്റ് എടുക്കണം. ആ പ്രൈസ് ഉണ്ടെങ്കിൽ നമുക്ക് XUV 700-യോ സ്കോർപ്പിയോടൊക്കെ ബേസ് മോഡൽ എടുക്കാം. അതും ഒരു കാരണം. പക്ഷേങ്കിൽ നിങ്ങൾക്കൊരു നല്ലൊരു സൈസോട് കൂടി വരുന്നൊരു MPV, manual gear ബോക്സോട് കൂടി വരുന്നൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഇതൊരു നല്ലൊരു ചോയ്സാണ്.